ആഗ്രഹിച്ച് കൊതിച്ചു വാങ്ങിച്ച ഒരു വണ്ടിയാണ്. അധികം കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല കേട്ടോ. 3 വർഷമായി ഈ വണ്ടിയിലൊന്ന് തൊട്ടിട്ട് തന്നെ. ഈ വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് വിഷമമാവും കേട്ടോ. അതിന് കാരണക്കാരനും ഒരു ദ്രോഹിയാണ്. കണ്ടു കഴിഞ്ഞാൽ വലിയൊരു വർക്ക്ഷോപ്പ് നിറയെ പണിക്കാർ, ആര് കണ്ടാലും വണ്ടിയൊക്കെ കൊണ്ട് കൊടുത്തു പോകും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ അവിടെ കൊണ്ട് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി ഈ വണ്ടി കൊടുക്കുന്നത്. പെട്ടെന്നൊരു ദിവസമാണ് തസ്മീർ ആക്സിഡന്റ് ആയിട്ട് കിടപ്പിലായത്. അങ്ങനെ നമ്മൾ ഈ വണ്ടിയുടെ കാര്യമൊക്കെ അങ്ങ് മറന്നുപോയി കേട്ടോ. കുറെ നാൾക്ക് ശേഷം വണ്ടി വിളിച്ചു ചോദിക്കുമ്പോൾ ഓരോന്നും പറഞ്ഞ് അവരെ ഒഴിവായിക്കൊണ്ടിരുന്നു. സഹി കെട്ടിട്ടാണ് അവന്മാരെ വർക്ക്ഷോപ്പിൽ ചെല്ലുന്നത്. ചെന്ന് നോക്കുമ്പോഴാ വണ്ടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ അഴിച്ചിട്ടേക്കുന്നത്. അതിന്റെ മിക്ക സാധനവും ഇല്ല. ദേ അതിന്റെ ഫ്രണ്ട് ഭാഗം കണ്ടോ, ഈ വണ്ടി നോക്കിയാൽ മിക്ക സാധനം കാണത്തില്ല. ഒടുവിൽ നമ്മൾ അവിടെ കിടന്ന് വഴക്കിട്ടതിന് ശേഷം കുറച്ച് സ്പെയറും കൂടെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു പരുവത്തിൽ തട്ടിക്കൂട്ടി വണ്ടി നമ്മുടെ കയ്യിൽ തന്നത്. നമ്മളെ കൈകളിൽ കിട്ടിയപ്പോഴാ ഉപയോഗശൂന്യമായിരുന്നു. കാരണം ഇഞ്ചിന്റെ അകത്ത് വെള്ളം കെട്ടിയിട്ട് പുക വന്നുകൊണ്ടിരിക്കുവാണ്. കൂടാതെ സൈലൻസറിന്റെ ഉള്ളിൽ കൂടെ പുക, ഹാൻഡിൽ കാണാനില്ല, അതുകൂടാതെ സീറ്റ് ലോക്ക് ഇല്ല, വീൽ ആക്സൽ ഇല്ല. പിന്നെ നമ്മൾ ഇൻഡിക്കേറ്റർ സ്വിച്ച് പുതിയത് വാങ്ങിച്ച് അസംബ്ലി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും ഇല്ല. ഇതുപോലുള്ള പണി നിങ്ങൾക്കും കിട്ടാതെ നോക്കണം കേട്ടോ.